ലോക്സഭാ തെരഞ്ഞെടുപ്പിന് നാമനിർദ്ദേശ പത്രിക നൽകാനുള്ള സമയപരിധി കഴിഞ്ഞതോടെ കോഴിക്കോട് മൂന്ന് മുന്നണികളും പ്രചാരണ പ്രവർത്തനങ്ങൾ ശക്തമാക്കി. വിശദാംശങ്ങളുമായി ആകാശവാണി കോഴിക്കോട് പ്രതിനിധി നസീർ ബാബു.
കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലേക്ക് നിലവിൽ 15 പേരാണ് പത്രിക നൽകിയത്. ഏപ്രിൽ 8-ന് പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസം കഴിയുന്നതോടെ അന്തിമ സ്ഥാനാർത്ഥി പട്ടിക വ്യക്തമാകും. UDF സ്ഥാനാർത്ഥി MK Raghavan മൂന്നാം ഘട്ട പര്യടനത്തിലേക്ക് കടന്നു. മണ്ഡലത്തിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ മുൻനിർത്തിയാണ് അദ്ദേഹം വോട്ട് ചോദിക്കുന്നത്. LDF സ്ഥാനാർത്ഥി എളമരം കരീം മൂന്നാം ഘട്ട പര്യടനത്തിലാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ LDFന് അനുകൂലമാകുമെന്ന് അദ്ദേഹം കരുതുന്നു. കേന്ദ്ര സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ മുൻനിർത്തിയാണ് NDAക്ക് അനുകൂലമായി ജനങ്ങൾ ചിന്തിക്കുമെന്ന് NDA സ്ഥാനാർത്ഥി MT Ramesh പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ പ്രവൃത്തികൾ നിരീക്ഷിക്കുന്നതിനായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചുമതലപ്പെടുത്തിയ 4 നിരീക്ഷകർ കൂടി ജില്ലയിലെത്തി. വരും ദിവസങ്ങളിൽ പോളിംഗ് സ്റ്റേഷനുകളും പോലീസ് സ്റ്റേഷനുകളും നേരിട്ട് സന്ദർശിക്കും. ജില്ലയിൽ 6500-ലേറെ വരുന്ന തെരഞ്ഞെടുപ്പ് ചുമതലയ്ക്ക് നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥർക്കുള്ള പരിശീലനവും നടന്നു. ആകെ 6574 ഉദ്യോഗസ്ഥർക്കാണ് പരിശീലനം നൽകുന്നത്. 50 പേരടങ്ങുന്ന ഓരോ ബാച്ച് വീതമാണ് പരിശീലനം.